അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉടൻ റാന്നിയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം.
എസ് പി ശശിധരൻ ബ്രാഞ്ച് ഓഫീസിൽ മടങ്ങിയെത്തി എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം കൂടി വരികയാണ്. സിജോ വി ജോൺ വിശദാംശങ്ങളുമായി ചേരുന്നു. സിജോ, തിരക്കിട്ട നീക്കങ്ങളാണ് ഇപ്പോൾ എസ് ഐ ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ചും പോറ്റിയെ ചോദ്യം ചെയ്തിട്ടുണ്ട്, പോറ്റിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പോറ്റി ആരുടെയൊക്കെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്? അങ്ങനെയെങ്കിൽ പോറ്റിയെ ചോദ്യം ചെയ്തതിന് ശേഷം ഏറ്റവും ആദ്യം എസ് ഐ ടി ഇനി നീങ്ങുന്ന വഴികൾ ഏതായിരിക്കും? അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കും?
ഇപ്പോൾ പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യൽ മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് കേസുകളിലും പ്രത്യേകം പ്രത്യേകം പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ ആ ഈ കസ്റ്റഡി അപേക്ഷകൾ സംബന്ധിച്ച വിവരങ്ങൾ അതിന്റെ തുടർ നടപടികളിലേക്ക് പോവുകയും ചെയ്യും. എന്തായാലും വിശദമായി തന്നെ ചോദ്യം ചെയ്യണം എന്നുള്ളൊരു കാര്യമായിരിക്കും അന്വേഷണ സംഘം റാന്നി കോടതിയിൽ ഉന്നയിക്കുകയും ചെയ്യുക. അത് ഇനി തുടർ ദിവസങ്ങളിലായിരിക്കും കസ്റ്റഡിയിലേക്ക് വരിക. അടുത്ത നീക്കമെന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരെയും ഈ മുൻ ബോർഡ് അംഗങ്ങളെയും ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. അതിന് കൃത്യമായൊരു പട്ടിക അവർ തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് മുരാരി ബാബുവിനെ ആയിരിക്കും ആദ്യം ചോദ്യം ചെയ്യുക എന്നുള്ളതാണ്. കാരണം മുരാരി ബാബുവാണ് ഈ സ്വർണ്ണപ്പാളി എന്നത് ആദ്യമായി ചെമ്പ് എന്ന് രേഖപ്പെടുത്തുന്നത്. ആ അവിടെ തുടങ്ങിയാണ് ഇതിന്റെ അട്ടിമറി. അപ്പോൾ മുഖ്യ ആസൂത്രകൻ എന്ന് പറയുന്നത് ഇയാളുമായി ചേർന്ന് ഈ അട്ടിമറിക്ക് കൂട്ടുനിന്ന് ഇത് കാര്യങ്ങൾ ആദ്യമായി ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നത് എന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവിനെയാവും ആദ്യം ചോദ്യം ചെയ്യുക. അതിനുശേഷം ജയശ്രീയിലേക്ക് പോവും. ജയശ്രീ മുൻ ദേവസ്വം സെക്രട്ടറിയാണ്. ദേവസ്വം ഈ സെക്രട്ടറിയാണ് അന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഉൾപ്പെടെ സാന്നിധ്യത്തിൽ ഇവരുടെ കൈകളിൽ ഇത് കൊടുത്തുവിടണം, സ്വർണ്ണപ്പാളികൾ കൊടുത്തുവിടണം എന്നുള്ളൊരു ഉത്തരവ് തിരുത്തുന്നത്. ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടുക എന്ന പ്രത്യേക ഉത്തരവിറക്കിയത് ഇവരാണ്. അതുകൊണ്ട് ജയശ്രീയിലേക്ക് വരും. അതിനുശേഷം തിരുവാഭരണ കമ്മീഷണർമാരാണ്. ബൈജു ആണ് അന്ന് ആദ്യത്തെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന ആള്. ബൈജു ഈ തിരുവാ ഇത് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുമ്പോൾ അവിടെ ഉണ്ടായിരിക്കേണ്ട ഉദ്യോഗസ്ഥനായിരുന്നു. പക്ഷേ ഈ പാളികൾ കൊണ്ടുപോകേണ്ട സമയത്ത് ബൈജു അവിടെ ഉണ്ടായിരുന്നില്ല. കൃത്യമായ വിവരങ്ങൾ തേടുകയോ അത് രേഖപ്പെടുത്തുകയോ ചെയ്തിരുന്നില്ല. അതൊരു ഗുരുതരമായ വീഴ്ചയായി തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം വന്ന തിരുവാഭരണ കമ്മീഷണർ പറയുന്നത് രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനാണ് ഈ സ്വർണ്ണപ്പാളികൾ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചതിന് ശേഷം അവിടെ സ്വർണ്ണം പൂശിയതിന് ശേഷം ഇതിന്റെ സംബ ഇത് സംബന്ധിച്ച കണക്കുകൾ പരിശോധിക്കുന്നത്. അന്ന് ഈ തൂക്കത്തിൽ ഉൾപ്പെടെ വ്യത്യാസമുണ്ടായിരുന്നു. അതൊന്നും കൃത്യമായി രേഖപ്പെടുത്തുകയോ ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ ബോർഡ് അംഗങ്ങളെ അറിയിക്കുകയോ ചെയ്തിരുന്നില്ല. അതൊരു ഗുരുതരമായ വീഴ്ചയായിട്ടാണ് കണ്ടെത്തുന്നത്. അങ്ങനെ ഓരോരോ പട്ടിക തയ്യാറാക്കിക്കൊണ്ടാണ് ഓരോ ഉദ്യോഗസ്ഥരിലേക്കും ഇത് പോവുകയും ചെയ്യുന്നത്. നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിൽ വാങ്ങിയതിന് ശേഷം ഇവരെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ച് ഇരുത്തി ഓരോരുത്തരെ ഓരോരുത്തരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കും. അപ്പോഴൊരു ക്ലാരിറ്റി വരും. ഇപ്പോൾ അന്വേഷണ സംഘം ചെയ്തിരിക്കുന്നത് ഇതിന്റെ പോയിരിക്കുന്ന വഴികളെ സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നൊരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് സംബന്ധിച്ച് ചില പങ്കുകൾ സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യ ലഭ്യമായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തുമ്പോൾ അപ്പോൾ രണ്ടുപേരിൽ നിന്നും ഒരേ സമയം കൃത്യമായ വിവരങ്ങൾ അറിയാൻ സാധിക്കും. അവർക്ക് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലാരിറ്റി ഒരുമിച്ചിരുത്തുമ്പോൾ ഇതുണ്ടാക്കാൻ പറ്റും. ആ ഒരു കാൽക്കുലേഷനോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ സ്വർണ്ണക്കൊള്ളയുടെ ചുരുളഴിക്കുന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു തുടങ്ങി എന്നുള്ളതാണ്. പത്ത് മണിക്കൂറിലധികമാണ് ഇന്നലെ പകൽ ഉൾപ്പെടെ ചോദ്യം ചെയ്തത്. അതിനുശേഷം രാത്രിയും ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയും ചില വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് അന്വേഷണ സംഘം ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ചില നിർണായകമായ വിവരങ്ങൾ കുറച്ച് ക്ലാരിറ്റി വരേണ്ടതുണ്ട്. കാരണം ഇന്നലെ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് പരസ്പര വിരുദ്ധമായ ചില തെളിവുകളും രേഖകളും ഒക്കെയാണ് പരിശോധിച്ചപ്പോൾ കിട്ടിയത്. അക്കാര്യത്തിലുള്ള ഒരു ക്ലാരിറ്റി തേടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഇവിടെ ഉദ്യോഗസ്ഥരുടെ പങ്കുകൾ സംബന്ധിച്ച നിർണായകമായ മൊഴിയും ഇയാൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. സ്പോൺസറായി ശബരിമലയിൽ എത്തുന്ന സമയം മുതൽ തന്നെ ഇതിന്റെ ഗൂഢാലോചന ആരംഭിച്ചു എന്നാണ് unnikrishnan potty പറയുകയും ചെയ്യുന്നത്. പല ഘട്ടങ്ങളിലും പല സമയങ്ങളിലും പല വർഷങ്ങളിലും എന്ന നിലയിൽ തന്നെ പല ഉദ്യോഗസ്ഥരുടെയും സഹായം തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കൃത്യമായൊരു ആസൂത്രണം unnikrishnan potty ഈ തട്ടിപ്പിന് വേണ്ടി നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല ഉദ്യോഗസ്ഥരും പല രീതിയിൽ തന്നെ സഹായിച്ചു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അത് ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ്, ആരെയൊക്കെയാണ് സഹായം കിട്ടിയെന്ന് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ.
ശരി
അതിന്റെ ചില വിവരങ്ങൾ unnikrishnan potty നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, താൻ അത്തരത്തിൽ സഹായിച്ചപ്പോൾ താൻ ഇതിന് പ്രത്യുപകാരം ചെയ്തു എന്നാണ് പറയുന്നത്. അതായത് സാമ്പത്തികപരമായൊക്കെ സഹായങ്ങൾ പല രീതിയിലും ചെയ്തിട്ടുണ്ട്, ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളൊരു മൊഴിയും ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം മുതൽ തന്നെ ചോദിച്ചിരുന്ന ചോദ്യമാണ് ആരാണ് ഈ കൽപേഷ് എന്ന് സംബന്ധിച്ച്. കൽപേഷ് ആരാണെന്ന് സംബന്ധിച്ച് ഒരു കൃത്യമായ ഒരു വിവരവും അന്വേഷണ സംഘത്തിന് unnikrishnan potty നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ കൽപേഷിന്റെ സാന്നിധ്യം തന്നെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു എന്ന് തെളിയിക്കുന്ന മൊഴികളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർക്കും അതോടൊപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും അറിയാവുന്ന ഒരു ആളെന്ന നിലയിലാണ് ഈ കൽപേഷ് വരുന്നത്.
ശരി
കാരണം ഈ ഉരുക്കിയെടുത്ത സ്വർണം ബാക്കി കൊണ്ടുവന്ന് കൊണ്ടുവന്നതിൽ രണ്ടു പേർക്ക് കൂടി ഒരു ധാരണയുള്ള ഒരാളെ കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെയാണ് ഈ കൽപേഷിന് ഈ സ്വർണം കൊടുക്കുകയും അത് പിന്നീട് വിൽപ്പന നടത്തുകയും കൈമാറ്റം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അത് എങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളത് സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനിയും വിവരങ്ങൾ വരേണ്ടതുണ്ട്. ഏത് തരത്തിലാണ് ഇവർക്ക് സഹായം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ വരാനുണ്ട്. അതുകൊണ്ട് വിശദമായി തന്നെ ചോദ്യം ചെയ്യണം. അതിനായി കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ നിലവിലെ തീരുമാനവും.
യെസ് സിജോ, എന്തായാലും ആ പ്രോസസ്സിലേക്ക് തന്നെ കടക്കുകയാണ്. ഒരുപാട് വിവരങ്ങൾ വരേണ്ടതുണ്ട്. അതൊക്കെ ഏറ്റവും ഉത്തരം പറയാൻ പര്യാപ്തനായ ആള് പോറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ എസ് ഐ ടിക്ക് അധികം അലയേണ്ടി വരില്ല. പോറ്റി അന്വേഷണത്തോട് സഹകരിക്കുന്നുണ്ടോ എന്നുള്ളത് വേറെ കാര്യം.
അതായത് കൽപേഷ് അടക്കം പോറ്റി പോറ്റി വളർത്തിയവരും പോറ്റിയെ പോറ്റി വളർത്തിയവരും ഒക്കെ കുടുങ്ങും.
വളർത്തിയവരുമുണ്ട്.
എൻ്റെ സൂചന ഒരു നാഗേഷ് ഉണ്ടായിരുന്നൊരു കൽപേഷ് ഉണ്ടായിരുന്നു.
മാത്രം ഒരു ഒരു നാഗേഷ് കൂടെ ഉണ്ടായിരുന്നല്ലേ?
ഇവരൊക്കെ ആരാ എന്നുള്ളത് എസ് ഐ ടി തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ആ വഴികളിലൂടെ അന്വേഷണം പോകുന്നുണ്ട് കേട്ടോ.
എന്തായാലും ആകെ കൺഫ്യൂഷനാണ്. എന്തായാലും ആ കൺഫ്യൂഷനൊക്കെ ഉടനെ മാറി കിട്ടും. കാരണം വളരെ ത്വരിതഗതിയിലുള്ള ഒരു അന്വേഷണം എസ് ഐയുടെ ഭാഗത്തുണ്ടാകുന്നു, എസ് ഐ ടിയുടെ ഭാഗത്തുണ്ടാകുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്.